വാതിലുകളും U P V C sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S metal industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
പ്രതിസന്ധികൾ നിറഞ്ഞ ഈ കാലത്ത് ആത്മീയ വെളിച്ചം പകർന്ന് പ്രബോധന രംഗം സജീവമാകുന്നതിലും ജീവിത പ്രയാസങ്ങൾക്ക് പരിഹാരം നേടുന്നതിലും പ്രവാചക പ്രകീർത്തന സദസ്സുകൾ കാരണമാണെന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ മുദരിസിൻ തൃശൂർ ജില്ലാ ഉപാധ്യക്ഷൻ മുഹമ്മദ് സാലിഹ് അൻവരി ചേകന്നൂർ പറഞ്ഞു. പന്നിത്തടം മഹല്ല് റഹീബ് ക്യാമ്പയിൻ സമാപനവും മജ്ലിസുന്നൂർ ആത്മീയ സദസ്സും ഗ്രാൻഡ് മൗലീദ് മജ്ലിസും എന്നീ പരിപാടികൾക്ക് നേതൃത്വം നൽകി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
مرحبا يا نور عيني، مرحبا جد الحسين، مرحبا أهلا وسهلا يا رسول الله، مرحبا يا خير داعي يا حبيب الله. عبدك المسكين يرجو فضلك الجم الغفير، فيك قد أحسنت ظني.
സ്നേഹപ്രവാചകരുടെ പതിനഞ്ച് നൂറ്റാണ്ട് എന്ന ശീർഷകത്തിൽ പതിനഞ്ചിന പരിപാടികളുടെ ഭാഗമായി മഹല്ല് ലീഡേഴ്സ് മീറ്റ്, വനിതാ കൂട്ടായ്മ, യുവജന സംഗമം, കുരുന്നുകൂട്ടം, സ്നേഹ സൗഹൃദ സദസ്സ്, കുടുംബസംഗമം, ഇഷ്ക് മജ്ലിസ്, ജൽസെ ജമീൽ, വീട്ടകം മൗലീദ് സഭ, ഗ്രാൻഡ് മൗലീദ് മജ്ലിസ്, ഫലസ്തീൻ ഐക്യദാർഢ്യം, മജ്ലിസുന്നൂർ ആത്മീയ സദസ്, ദുവാ മജ്ലിസ് എന്നിവയുടെ സമാപനമായി പന്നിത്തടം വാദി മദിനയിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ മഹല്ല് വൈസ് പ്രസിഡന്റ് വി എസ് അബൂബക്കർ അധ്യക്ഷത വഹിച്ചു. സയ്യിദ് ത്വാഹത്തങ്ങൾ, സയ്യിദ് ഹമീദ് കോയ തങ്ങൾ, സയ്യിദ് സാബിൽ തങ്ങൾ, ഇബ്രാഹിം ഫൈസി പഴുന്നാന, ഹാഫിൾ യാസിർ നിസാമി, ഹാഫിൾ നസീം ബാഖവി, മുഹമ്മദ് അലി ലത്തീഫി, എസ് പി ഉമർ മൗലവി, ഖാജ ഹുസൈൻ അഷറഫി, ഇബ്രാഹിം മുസ്ലിയാർ, ഷാഹിദ് ഫൈസി, സയ്യിദ് മുഹമ്മദ് മൗലവി, ആലി മാസ്റ്റർ, എ കെ ഹംസ ഹാജി എന്നിവർ സംസാരിച്ചു.
You are watching V C V News.